Hi, hello, welcome to Zag News. Big ബോസിനെ സംബന്ധിച്ച പല അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിലെ സർഗോ വിജയരാജ് എന്ന ഷോ ഡയറക്ടറിനെയും അക്ബറിനെയും ചേർത്തുനിന്നൊക്കെയാണ് പല വിവാദങ്ങളും വരുന്നത്. അപ്പോൾ അത്തരം വിവാദങ്ങൾക്കൊക്കെയും ഇടയിൽ നിന്നുകൊണ്ട് നമുക്കതൊന്നും പൂർണ്ണമായും വിശ്വസനീയമല്ല എന്നെല്ലാവർക്കും അറിയാം. എങ്കിലും പക്ഷെ നന്നായി വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് അക്ബറിനെ ആയാലും നെവിനെ ആയാലും. ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ, വീക്കെൻഡ് എപ്പിസോഡുകളിലൊക്കെയും ലാലേട്ടൻ വളരെ നിഷ്പക്ഷമായിട്ട് നല്ല രീതിയിൽ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഈ തെറ്റ് ചെയ്യുന്ന മത്സരാർത്ഥികളെ. പക്ഷേ അക്ബറിനെ വെള്ളപൂശാനാണ് ശ്രമിച്ചത്. അക്ബർ ചെയ്ത ഒരു തെറ്റുകളെയും ലാലേട്ടൻ കണ്ടില്ല, നെവിൻ ചെയ്ത ഒരു തെറ്റിനെയും ലാലേട്ടൻ കണ്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ആൾക്കാർ ഈ രീതിയിൽ സംശയിക്കുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അതുപോലെ അക്ബറിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോയതിന് ശേഷം അകത്ത് കൊണ്ടുവന്ന സമയത്ത് അക്ബറിന് പല ഷോയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പറഞ്ഞു കൊടുത്തു എന്നൊക്കെയാണ് പല യൂട്യൂബ് ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനെയൊക്കെ പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റില്ല, നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാനും പറ്റില്ല. പക്ഷേ പൂർണ്ണമായും തള്ളിക്കളയാനും പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ലാലേട്ടൻ സംസാരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മത്സരാർത്ഥി എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും പറയുകയോ കയ്യാംഗ്യം കാണിക്കുകയോ ചെയ്താൽ തന്നെ പിണങ്ങിപ്പോകുന്ന ലാലേട്ടൻ ഇന്നലെ പല തവണ അനീഷൊക്കെ സംസാരിക്കുമ്പോൾ ഇൻ്റർഫിയർ ചെയ്യാൻ പല തവണ അക്ബറിനെ അനുവദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നെവിൻ്റെ കാര്യം എടുത്താലും നെവിൻ വളരെ ക്രൂരമായിട്ടാണ് അനുമോളെ ആക്രമിച്ചത്. അത് മാത്രമല്ല, ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ സമയത്തും വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ്, വലിയ രീതിയിലുള്ള ബഹളങ്ങളാണ് ബിഗ് ബോസിനുള്ളിൽ നടത്തിയത്. അപ്പോൾ ആതിര തന്നെ തുറന്നു പറയുന്നുണ്ട്, നെവിനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, ഇവിടെ പറയുന്ന കാര്യം അവിടെ പറയുമെന്നൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു കണ്ടസ്റ്റൻറ്റ്, വളരെയധികം വളരെയധികം മൂഡ് സ്വിങ്സ് ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റ്, ഇങ്ങനൊരു കണ്ടസ്റ്റൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം മറ്റു മത്സരാർത്ഥികളെ സത്യത്തിൽ അവരുടെ ജീവനെ പോലും സുരക്ഷിതത്വം ഇല്ലാത്ത ആക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അത്തരത്തിലൊക്കെയും നെവിനെയും അക്ബറിനെ പ്രധാനമായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അക്ബർ വളരെയധികം നല്ല രീതിയിൽ അവിടുത്തെ മത്സരാർത്ഥികളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് വിസിബിളാണ്. എന്നിട്ട് പോലും അക്ബറിനെ യാതൊന്നും പറയാൻ തയ്യാറുന്നില്ല. ഇത് പലപ്പോഴും ഇതിനുള്ളൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത് കാണുന്ന ആൾക്കാരെ കൂടുതൽ പ്രേരിപ്പിക്കുകയും ചെയ്യും. ബിഗ് ബോസ് പോലെ ഇത്രയധികം ഫാൻ ബേസ് ഉള്ള ഒരു ഷോയുടെ വിശ്വാസ്യത തന്നെയാണ് സത്യത്തിൽ ഷോ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാർ തകർക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റിൻ്റെ ക്രെഡിബിലിറ്റിയെ തന്നെ അത് വളരെയധികം ബാധിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അക്ബറായാലും നെവിനായാലും ഷാനവാസ് ആയാലും എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും ഒരേപോലെയാണ് അവിടെ മത്സരത്തിൽ വന്നിട്ടുള്ളത്. അതിൽ അനീഷിനെ വളരെ വലിയ രീതിയിൽ നാണം കെടുത്താനാണ് ശ്രമിച്ചത്. അനീഷ് വളരെ ദുഃഖിതനായി പോകുന്ന ഒരു ദൃശ്യമൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ ഓരോ ഓരോ പ്രേക്ഷകൻ്റെ മനസ്സിലും വല്ലാണ്ട് പതിയുന്നുണ്ട്. നിങ്ങളൊക്കെ എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും പ്രേക്ഷകന് അവൻ്റേതായ യുക്തിയുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. മറ്റ് സാറ്റലൈറ്റ് ചാനലുകൾ ഉൾപ്പെടെ ബിഗ് ബോസിൻ്റെ പരിപാടി ചെയ്യുന്ന ഈ കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആ പരിപാടിയെ എന്നേക്കുമായി തകർക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ സർഗു വിജയരാജനെ സംബന്ധിച്ചിടത്തോളം CTVയിൽ ഉണ്ടായിരുന്നു. CTVയിൽ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് പല മ്യൂസിക് റിയാലിറ്റി ഷോ സരിഗമപായിലൊക്കെ അക്ബർ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം സ്റ്റാർ സിംഗറിലെ സീസൺ 9, 10 സീസണുകളിൽ അക്ബർ അവിടെ പല ക്യാപ്റ്റനൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ പടച്ചു വിടുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷേ ഇത് പൂർണ്ണാർത്ഥത്തിൽ വിശ്വസനീയമാണ് എന്ന് നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ ഇതൊക്കെയും കണക്ട് ചെയ്ത് ആൾക്കാരെ പറയിപ്പിക്കാൻ ബിഗ് ബോസ് തന്നെ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ കാരണമാകുന്നു എന്നുള്ളത് വളരെയധികം ശരിയായ കാര്യമാണ്. ഇനിയെങ്കിലും വളരെ ഇമ്പാർഷ്യലായിട്ട് മുന്നോട്ട് പോകാൻ ഷോ ഡയറക്ടറിനും ബിഗ് ബോസിനും സാധിക്കട്ടെ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.